സാധാരണഗതിയിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ Loksabha Election വരുമ്പോൾ സാധാരണ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള, കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ളൊരു നിലപാടാണ് ഈ കേരളത്തിലെ സമ്മതിദായകർ പൊതുവെ എടുത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു അനുകൂലമായിരിക്കും, അല്ലെങ്കിൽ മുൻതൂക്കം യു ഡി എഫിന് തന്നെയാണ്. മാത്രമല്ല, ഇപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ അധികാരത്തിൽ വരാൻ സാധ്യതയുള്ളത് ഉള്ളത് കോൺഗ്രസ്സാണ്. ഇനി അധികാരത്തിൽ വരുന്നില്ലെങ്കിൽ ഒരു പ്രതിപക്ഷത്തിൻ്റെ സാധ്യതയെങ്കിലും ഉള്ളത് യു ഡി എഫിനാണ്.
കേരളത്തിൽ LDF എത്ര സീറ്റ് വരെ നേടും?
ഞാൻ പരമാവധി അഞ്ച് സീറ്റിൽ അഞ്ച് സീറ്റ് ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൽ ഒരു പക്ഷേ കുറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല.
നേരത്തെ അഡ്വക്കേറ്റ് ജയശങ്കറും ദാ ഇപ്പോൾ പ്രഭാഷും ഒക്കെ പറയുന്നത് ഈ പതിനഞ്ച് സീറ്റ് എന്നുള്ളതാണ്.
ശരി, ഡോക്ടർ ജെ പ്രഭാഷ്.
പതിനഞ്ച് സീറ്റാണ് സാധാരണഗതിയിൽ കേരളത്തിന്റെ ഒരു ഒരു രാഷ്ട്രീയ തീരുമാനം വരേണ്ടത്.
Loksabha Election ഒരു പാറ്റേൺ അങ്ങനെയാണ്. Loksabha Election കഴിഞ്ഞ തവണ യു ഡി എഫ് വേവ് ഉണ്ടായി.
പക്ഷെ കഴിഞ്ഞ തവണ വലിയ ഒരു തരംഗം വന്നതിന്റെ പേരിൽ.
അതിന് മുമ്പ് പന്ത്രണ്ട് എട്ടായിരുന്നു. നമുക്ക് രണ്ടായിരത്തി നാലിലെ ഒഴിച്ചു നിർത്തിയാൽ പൊതുവെ ലോക്സഭാ ഇലക്ഷനിൽ യു ഡി എഫിന് എഡ്ജ് ഉണ്ടാവാറാണ് സാധ്യത.
യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡാണ് എഡ്ജ് ഉണ്ടാവുന്നതാണ് കാണാറ്.
രണ്ടായിരത്തി ഒൻപതിൽ അത് പതിനാറ് നാലായിരുന്നു. ഇത്തവണ എന്താകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.